ഹായ് ഫ്രണ്ട്സ്, അപ്പോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ എല്ലാം ഇട്ടിട്ട്, അപ്പോൾ നമ്മളെ വീടിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തിരക്കായതുകൊണ്ടതിനും വീഡിയോ ഒന്നും ഇടാണ്ടിരുന്ന്.
പിന്നെ അന്നു അതിൻ്റെ ഇടക്ക് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയി, നല്ല പനി വന്നു.
അന്നു ഹോസ്പിറ്റലിലായിനേനു അല്ലേ? നല്ല പനി വന്നിട്ട് ഹോസ്പിറ്റലിലായിരുന്നു അന്നു.
ഇപ്പ പോയ ഇപ്പ ലോയ
ആ അപ്പോൾ നമുക്ക് വീടിൻ്റെ എന്തെല്ലാം ആയെന്ന് കാണിച്ചു കൊടുക്കാം.
നമ്മള് കുറേ ആള് കമന്റ് ചോദിച്ചിരുന്നു നമ്മളെ
കമൻറ്റിൽ ചോദിച്ചിനേനു നമ്മളെ വീടിൻ്റെ എല്ലാം ചെയ്യുമെന്ന്.
ഹോം ടൂർ ചെയ്യണേ.
അപ്പോൾ നമ്മളെ വീട് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നുള്ളൂ. നമ്മൾ തറവാട്ടിലാണ്, നമ്മൾ തറവാട്ടിലാണ് താമസിക്കൽ.
തറ ഇട്ടി, ഇനി ബെൽറ്റ് ബെൽറ്റിൽ മണ്ണ്.
അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൻ്റെ ഒരു തറ കെട്ടി ബെൽറ്റടിച്ച് മണ്ണിട്ടിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ബൾട്ടടിച്ച് ബൾട്ടടിച്ച്
അപ്പോൾ നമുക്ക് വീടിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ബൾട്ട് അടിച്ചിട്ടില്ല, ഇവിടെ ബൾട്ട് അടിച്ചിട്ടില്ല ഫുള്ള്.
ഏ ആ ബെൽറ്റ് അടിച്ചിട്ടല്ലേ അല്ലേ? അപ്പോൾ നമ്മളെ വീടിൻ്റെ പണി ഏകദേശം ഇതാ കുറേയൊന്നും കഴിഞ്ഞിട്ടില്ല.
അവസ്ഥ ഇങ്ങനെ.
എന്താണെന്ന് വെച്ചാൽ മണ്ണ് കിട്ടാത്തതുകൊണ്ട്. അന്നു ഇങ്ങ് വാ. മണ്ണ് കിട്ടാത്തതുകൊണ്ട് ഇവിടെയൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. നല്ല മഴയല്ലേനാ, അതുകൊണ്ട് മണ്ണൊന്നും കിട്ടിയിട്ടില്ലേനു. ഇവിടെയൊന്നും മണ്ണിട്ടിട്ടില്ല. ഇവിടെ കിട്ടിയെടുത്തെല്ലാം നമ്മൾ ഇവിടെ എല്ലാ മണ്ണെല്ലാം ഇട്ടിട്ട് ഒപ്പിച്ചിട്ടേനു. അപ്പം ബാക്കി അന്നു
വീടായാലും നമുക്ക് ഗരാജെല്ലാം ഉണ്ടാവില്ല.
ആ അപ്പം ഇവിടെയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുവരെ നല്ല മഴയായതുകൊണ്ട് അങ്ങനത്തെ പണിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഫാത്തിമ,
ആടെ ടഫില്ലതാ,
അപ്പോൾ ആ ഇവിടെ മണ്ണിട്ടിട്ടില്ല. ഇവിടെ ഇനി മണ്ണ് ഇവിടെ മണ്ണ് വരണം.
ആടെ കൊച്ചാട്ടിച്ചത്, ആടെ ടഫ്,
അപ്പോൾ ഇത് ഇവിടെ ഇപ്പം മണ്ണ് കിട്ടുന്നില്ല, അതുകൊണ്ട് ടൈറ്റായിട്ടുള്ള.
ഇവിടെ ടഫില്ല, ഇവിടെ ടഫില്ലടാ, ആടാ ആടെ ടഫില്ലടാ.
അപ്പോൾ ആ
ആടെ തടുക്കാൻ
അവിടെയെല്ലാം ഏകദേശം മണ്ണിട്ട് ലെവലായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ സ്ലറി എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്.
ലെവലായിട്ട് പിന്നെ അമ്മ തോന്നിട്ട് വീടായോളുണ്ട്.
സ്ലറി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ചെതലൊന്നും വരൂല എന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയർ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതായതാണ്.
ബാബാ കൂളി
ഇതാണ് സ്ലറി. ഈ സാധനം മണ്ണിൻ്റെ മേലെ ഇടും, എന്നിട്ട് അതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യും. എന്നാൽ ചെതലിൻ്റെ പ്രശ്നമൊന്നും അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്.
കൂളിട്ടി
അപ്പോൾ ഇത് നമ്മൾ ഒലിച്ചു പോന്നായിട്ട് പൊത്തി വെച്ചിട്ടുള്ള.
കൂളി കൂളിട്ടി
അപ്പോൾ ബാക്കി മണ്ണ് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഇതാ ഇറക്കി നമ്മൾ ഇത് ഇട്ടിട്ട് നമ്മൾ ഫില്ല് ചെയ്യും.
കൂളിട്ടി ഇതാ നമുക്ക് കൂളിട്ടി,
ഇനിയിപ്പോൾ ഇന്നും നാളെയും നാളെയും മറ്റന്നാളും മഴയില്ലെങ്കിൽ എങ്ങനെയെങ്കിലും മണ്ണ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് കൂളിട്ടിയല്ലോ പാപ്പ, അങ്ക് ഗോളി കിട്ടി പാപ്പ, അങ്ക് ഇവിടുന്ന് ഗോളി കിട്ടി.
ഓ, നിങ്ങൾ ഇവിടുന്ന് കളിയാ? ആ ഗോളിറ്റി.
ആ
ആ ആ അത് മണ്ണിലുണ്ടായിരുന്നാ, അവിടുന്ന് കളിച്ചോ. അപ്പോൾ അന്വേഷിൻ്റെ കളി സ്ഥലമായിരുന്നു ഇതിപ്പോൾ. ഇവിടുന്ന് ജെ സി ബി എല്ലാം കൊണ്ടുള്ള കളിയാണ് അന്വേസ് അല്ലേ?
ആ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
അപ്പോൾ ഇതിപ്പോൾ ഈ പണി കഴിഞ്ഞാലേ ഇപ്പോൾ എൻ്റെ ഗൾഫിൽ പോക്കെല്ലാം നടക്കൂ. അപ്പോൾ ഞാനിങ്ങനെ തറായിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ടേനുള്ള. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നല്ല മഴയെല്ലാം വന്നിട്ട് പണിയെല്ലാം സ്റ്റോപ്പായിട്ടുള്ളത്. മഴ കൊണ്ടാണ് ഇപ്പോൾ മണ്ണൊന്നും കിട്ടാനുള്ള രീതിയില്ലാത്ത. അപ്പോൾ ഈ തറേൻ്റെ പണി കഴിഞ്ഞ അവിടെ തന്നെ ഞാൻ ഇൻഷാല്ലാ ഞാൻ പോവും. അത് ഇതുവരെ പണി വേഗം കഴിയുമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇതുവരെ ഞാൻ കാത്തു നോക്കിയെന്ന് നോക്കുമ്പോൾ അതൊന്നും നടന്നില്ല. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം അങ്ങനെ ഇതായിട്ടുള്ള ഇനി നാളെ എന്തായാലും ഹിറ്റാച്ചി ഇതും വന്നിട്ട് ചെയ്യുമെന്നാണ് എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നാളെ വണ്ടി വരും കേട്ടോ, ഹിറ്റാച്ചിയെല്ലാം വരുവാ. അന്നോ അന്നോ ആ ഇനി മണ്ണുകൊണ്ട് എന്താക്കുന്ന
അന്നു സ്കൂൾ പോവും.
പോയാലെല്ലാം
ഇനി
അന്നു എന്താക്കുന്ന പറഞ്ഞെടുക്ക
നമ്മൾ കളിക്കുന്നു.
ഇനി എന്നാ പരിപാടീൻ്റെ?
പറഞ്ഞെടുക്ക.
ഒരേപ്പാ കൊറേ ദിവസം കഴിയണ്ടേ?
ആ പുര എടുക്കാൻ പിന്നെ ബാപ്പാനക്ക് ഇനി ദുബൈയിൽ പോയിട്ട് പൈസയെല്ലാം വേണ്ടേ?
ആ പൈസ വേണം.
ആ പുര എടുക്കുമ്പോൾ പൈസ കൊടുക്കണ്ടേ എഞ്ചിനീയർക്കെല്ലാം?
ആണ്
സാധനം വാങ്ങാൻ പൈസ കൊടുക്കണോ?
നമ്മളിവിടെ കളിസ്ഥലായി.
ആ അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ ഈ ബൈക്ക് തന്നെ ഇറക്കിയെന്ന്? ഇത് നല്ല രസേനും വണ്ടി അപ്പാട് താണു പോയിട്ട് അപ്പാട് ഇവിടെ ഇറക്കിയതാണ്. പിക്കപ്പിൽ കൊണ്ടുവന്നേരം ഇങ്ങോട്ടേക്ക് കാര്യമായിട്ട് നേരെ ഇവിടെ തന്നെ ഇറക്കിയിട്ട് ഇതായതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് മേലോട്ട് ഇറക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് പണിയെല്ലാം ചെയ്യാനും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഹിറ്റാച്ചി ലെവലാക്കിയതിനു. അപ്പോൾ നല്ല മഴ പെയ്തേരെ വണ്ടി താണുപോയി, ഫുള്ള് പൊടിയെല്ലാം താണു പോയിട്ടാണ് ഇവിടെ തന്നെ ഇറക്കിയിട്ട് അങ്ങനെ തന്നെ പോയത്. ഇത് തന്നെ ഞാൻ ഇത് ഒലിച്ചൊന്നും പോകാണ്ടിരിക്കേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പൊത്തിയിട്ട് വെച്ച് കൊടുത്തത്. ഈ പണി കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഫുള്ള് കല്ലിട്ടിട്ട് ലെവലാക്കാൻ ഇടയിൻ്റെ ഭാഗമെല്ലാം നമ്മൾ കാരി വരുന്ന ഭാഗം. ഇതാണ് നമ്മളെ സ്ഥലം വരുന്നത്. ഇവിടെയായിട്ട് ഷെഡെല്ലാം ഇവിടെയായിട്ടാണ് വരിക. മിറ്റമൊന്നും അങ്ങനെ ഇല്ല, മിറ്റമെല്ലാം കുറവാണുള്ളൂ. പിന്നെ നമ്മൾ ഞാനാദ്യം പറയലുണ്ടല്ലോ, നമ്മൾ നീളത്തിൽ ബാക്കോട്ടായിട്ടുള്ള ഒരു വീടായിട്ടാണ് നമ്മൾ ഇത് വരുന്നത്.
അന്റെ ഗോളി കിട്ടി, ഫസ്റ്റ് ഗോളി അട്ടിയ.
വീതി കുറവായതുകൊണ്ട് ഗോളി വായിലൊന്നും ഇടറ ഇനി എന്നോ.
അനക്ക് രണ്ട് ഗോളി ഉണ്ട്,
ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം കിട്ടേനെ.
ആ ആ
അനക്ക് രണ്ട് ഗോളി ഉണ്ട്,
ഓ
അനക്ക് രണ്ട് ഗോളിയില്ല.
ആ ഇനി വീടൊന്നും കാണിച്ചു കൊടുക്കാത്ത നമ്മളെ
അതാ
അന്നു വീട് കാണിച്ചെടുക്കട്ടെ.
സബ്സ്ക്രൈബേഴ്സിനെല്ലാം.
ഇതെല്ലാം നമ്മള് വീടാ.
ആ ഇതെല്ലാം നമ്മളെ വീട്. ഇനി പറയാത്തൊന്നും അപ്പം നമ്മൾ ഇത് ഇത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ബാക്കി പിന്നെ അങ്ങനെ പ്രശ്നങ്ങൾ വരില്ല. ഈ മഴ മഴ ഉള്ളതുകൊണ്ട് ഈ മണ്ണ് കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് നമുക്ക് പ്രശ്നം വന്നത്. ഈ പണിയെല്ലാം ബ്ലോക്കായിട്ട് നിൽക്കാൻ കാരണം മണ്ണ് കിട്ടാത്ത ഒറ്റ പ്രശ്നം കൊണ്ടാണ്. പിന്നെ അവിടെ കുറച്ച് കച്ചറുള്ള മണ്ണ് ഞാൻ അപ്പുറം കൂട്ടി ഒപ്പിച്ചാണ്. ഇനി അത് ഒഴിവാക്കണം അവിടുന്ന്. എന്നാലും കച്ചറയെല്ലാം ഉണ്ട്. ഞാൻ ഫുള്ള് ഇത് ക്ലീനാക്കിയിട്ട് ഇടിപ്പിച്ചാണ്.
കളിസ്ഥലാക്കി.
ഞാനും കുറേ ഇന്ന് രാവിലെ എല്ലാം കുറേ ക്ലീനാക്കിയിട്ട് വേര് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കുറേ, അതെല്ലാം ഞാൻ പെറുക്കിയിട്ട് അങ്ങ് മുമ്പിലിട്ടിട്ടുണ്ട്. അപ്പം അന്നൂസേ അന്നൂസേ
അമ്മ
ഞാൻ വീഡിയോ നിർത്തട്ടെ, എനിക്കൊന്നും പറയാനില്ല.
വേണ്ട
ആ പറ.
ഏ നീ കളിയിലല്ലേ?
ഇന്നത്തെ വീഡിയോ ഇട്ടിയാൽ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഉണ്ടെങ്കിൽ ടാറ്റ ബൈ ബൈ.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോ ഇനിയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ കാണുന്നവരെ ബൈ.
കേസായിട്ട് കാണുന്നവരെ Tata, bye bye.
Tata bye.